തിരച്ചിലേക്ക് കടക്കുകയാണ് ഇപ്പോൾ. കാർവാർ എം എൽ എയുടെ പ്രതികരണമാണ് കണ്ടത്. ദീപക് മലയമ്മയും എ കെ അഭിലാഷുമുണ്ട്. ദീപക്, ഇപ്പോൾ കാർവാർ എം എൽ എ എന്താണ് വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്? ഈ ഡ്രഡ്ജിങ്ങുമായി ബന്ധപ്പെട്ടുണ്ടായ സംശയങ്ങൾ അത് ദൂരീകരിക്കുന്നുണ്ട് അദ്ദേഹം. തിരച്ചിലിൽ ഒരു തടസ്സവുമില്ല, ദൗത്യം തുടരും എന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്.
അത്തരത്തിലൊരു ആ, പ്രശ്നവും ഇല്ല എന്നുള്ളത് തന്നെയാണ് എം എൽ എ വിശദീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് ആ, ആ, ഈ eshwar malpeയുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അദ്ദേഹം വിശദീകരണം നടത്തി. പിന്നെ ആ, മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ആ, ഇന്ദ്രബാലനുമായി ബന്ധപ്പെട്ട ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. അത് നേരത്തെ തന്നെ ആ, പറഞ്ഞു കഴിഞ്ഞു. അർജുൻ്റെ ആ, ബന്ധുക്കൾക്ക് ഇത് ആ, ആ, വളരെ സ്ലോ ആണ് ഈ ദൗത്യം എന്നുള്ളത് ആ, ഒരു ആ, പ്രതികരണമുണ്ട് എന്ന് പറയുമ്പോൾ അതിനെപ്പോലും അദ്ദേഹം അങ്ങനെ എന്നുള്ളത് വിശദീകരിക്കും. ഇപ്പോൾ നമുക്ക് ഇവിടെ ദൃശ്യങ്ങളിലേക്ക് കൂടി വന്നു കഴിഞ്ഞാൽ ആ, ഇവിടെ കൃത്യമായി ആ, നേരത്തെ മാൽപേ കണ്ടെത്തിയിട്ടുള്ള ആ സ്കൂട്ടറിന്റെ ഭാഗം ക്രെയിൻ ഉപയോഗിച്ച് ഉയർത്താനുള്ള നടപടികളിലേക്ക് കടക്കുകയാണ്. ആ, ഈ കാര്യങ്ങളെല്ലാം ആ, എല്ലാം നടക്കുന്നത് വളരെ കൃത്യമായാണ് എന്നുള്ളതാണ് എം എൽ എ പറയുന്നത്. ഇന്നലെയും ആ, സമാനമായ രീതിയിൽ തന്നെ എം എൽ എ വന്ന ആദ്യ പ്രതികരണം നടത്തിയതിന് ശേഷം അദ്ദേഹം ആ, താഴേക്ക് പോകുമ്പോൾ വിത്തിൻ ടു അവേഴ്സ് നിങ്ങൾക്കൊരു റിസൾട്ട് ഉണ്ടാകും എന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. അർജുൻ്റെ ആ, ലോറി ഉൾപ്പെടെ കണ്ടെത്താൻ ആ, കഴിയും എന്നുള്ള പ്രതീക്ഷയായിരുന്നു അദ്ദേഹം ആ, പങ്കുവച്ചിരുന്നത്. എന്നാൽ ആ, പിന്നീട് ഒരു പ്രതികരണത്തിന് മുതിരാതെ തന്നെ അദ്ദേഹം ആ ഒരു ആ, ഡ്രജറിൽ നിന്ന് ആ, ഇറങ്ങി പോകുന്നതാണ് നമ്മൾ കണ്ടത്. ആ ഒരു ആ, ദൗത്യത്തിൻ്റെ ഭാഗമായി പിന്നീട് സംഭവിച്ചത് അതാണ്. എന്തായാലും ആ, ഇപ്പോൾ ആ, വിശദീകരിക്കുന്നത് കൃത്യമായി ആ, കാര്യങ്ങൾ ആ, ഏകോപിപ്പിക്കപ്പെടും. അതിനാൽ എസ് പി ആയിരിക്കും ഈ റെസ്ക്യൂ മിഷന്റെ ആ, ചുമതലയിൽ ഉണ്ടാവുക. എൻ ഡി ആർ എഫും എസ് ഡി ആർ എഫും ഒപ്പം തന്നെ ആ, നാളെയോടുകൂടി നേവിയുടെ കാര്യത്തിലും ഒരു അന്തിമമായ തീരുമാനം കിട്ടും. ആ, നേവി സംഘവും എത്തും. ആ, തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തത വരുത്തുന്നുണ്ട്. മേജർ ആ, എം ഇന്ദ്രപാലിന്റെ നേതൃത്വത്തിൽ ആ, അദ്ദേഹം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നേരത്തെ സ്പോട്ട് ചെയ്തിരിക്കുന്ന മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു ആ, പരിശോധനയിലേക്ക് കൂടി കടക്കാൻ കഴിയും എന്നുള്ളത് കൂടി ആ, വിശദീകരിക്കുന്നു. എന്തായാലും ഡ്രഡ്ജിങ് സിസ്റ്റം ഇവിടെ തന്നെ ആ, തുടരുന്നുണ്ട്. അത് ആ, ആവശ്യമുള്ള അത്രയും ദിവസം എന്നുള്ള നിലയിലേക്ക് കൂടി അദ്ദേഹം ചില ഘട്ടങ്ങളിൽ പറയുന്നു. ചില ദിവസം ആ, ചില സമയത്ത് പറയുന്നത് രണ്ട് ദിവസവും കൂടി ആവശ്യമെങ്കിൽ തിരച്ചിൽ തുടരും എന്നുള്ള രീതിയിലാണ്. ആ, ആ നിലയ്ക്കാണെങ്കിൽ പോലും ആ, നമുക്കൊന്നും ഇവിടെ ഉറപ്പിച്ച് പറയാൻ കഴിയാത്ത സ്ഥിതിയാണ്. കാരണം ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം. ആ സ്കൂട്ടർ നേരത്തെ ആ, ലക്ഷ്മണൻ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളതാണ് ഈ നാട്ടുകാർ ആ, പറഞ്ഞത്. അപ്പോൾ ആ സ്കൂട്ടർ അവിടെ ആ, കൃത്യമായി നേരത്തെ തന്നെ eshwar malpe അവിടെ ആ, മുങ്ങിയതിന് ശേഷം അദ്ദേഹം ആ, കെട്ടിവെച്ചിട്ടുണ്ടായിരുന്നു. അത് വലിച്ച് കയറ്റാനുള്ള ശ്രമങ്ങൾ ആ, ഇവിടുന്ന് ആളുകളെല്ലാം ചേർന്നുകൊണ്ട് ആ, നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് വിജയകരമായില്ല. അതിനുശേഷമാണിപ്പോൾ ഒരു ക്രെയിൻ എത്തിച്ചുകൊണ്ട് അത് ആ, വലിച്ച മുകളിലേക്ക് കയറ്റാനുള്ള ആ, ശ്രമങ്ങൾ ആ, നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒരു ആ, അന്ന് മണ്ണിടിച്ചിലുണ്ടായ ഘട്ടത്തിൽ ഇവിടെ നിന്ന് ഇത്തരത്തിൽ പല വാഹനങ്ങളും താഴേക്ക് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നേരത്തെ മനാഫൊക്കെ സംസാരിക്കുമ്പോൾ പറയുന്നത്. അത് അങ്ങനെ ആ വാഹനങ്ങളുടെയൊക്കെ വിവരങ്ങൾ പുറത്തേക്ക് വരും എന്നുള്ളത് കൊണ്ടാണ് ആ മാൽപെയെ ഇവിടെ നിന്നും മാറ്റിയത് എന്നുള്ള പ്രതികരണം പോലും നടത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ അത്തരത്തിൽ പ്രതികരണങ്ങൾ വരുന്ന ഘട്ടത്തിൽ പോലും നമുക്ക് ആ കാര്യങ്ങളിലൊന്നും തന്നെ ഒരു ഉറപ്പ് പറയാൻ സാധിക്കില്ല. പക്ഷേ എങ്കിൽ പോലും ചില സൂചനകൾ അങ്ങനെ ഉണ്ട് എന്നുള്ളത് തള്ളിക്കളയാനും കഴിയില്ല. കാരണം ഇന്നലെ കണ്ടെത്തിയ വാഹനത്തിന്റെ ഭാഗങ്ങൾ എന്ന് പറയുന്നത് ടാറ്റ ട്രക്കുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അതിൻ്റെ ക്യാബിൻ്റെ താഴ്ഭാഗം പ്ലാറ്റ്ഫോമും ഒപ്പം തന്നെ സ്റ്റിയറിംഗ് പോർഷനുമാണ്. ഇന്ന് കണ്ടെത്തിയിരിക്കുന്ന ഏതാണ്ട് ഹൗസിംഗ് ഭാഗമെന്ന് പറയുന്നതും ആ ടാറ്റ ക്യുമിൻസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. ഇന്നലെ ഏതാണ്ട് വൈകിട്ടോടുകൂടി ഉയർത്തിയ ഇരുചക്രങ്ങൾ ഒപ്പം തന്നെ അതിൻ്റെ ആക്സിൽ പാർട്ടും അതും നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ടാറ്റ വാഹനത്തിൻ്റെ തന്നെയാണ്. പക്ഷേ അല്പം മുൻപ് ഒരു ലൈലൻഡ് വാഹനത്തിൻ്റെ എൻജിൻ നമ്പർ, ചേസസ് നമ്പർ പതിപ്പിക്കുന്ന ഒരു ബോർഡ് അത് ഈ ജലത്തിൽ നിന്ന് കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഒരു ലൈലാൻഡ് വാഹനവും കൂടി ഈ ഒരു ഗംഗാവലിയിലേക്ക് പതിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം അവിടെ അവശേഷിക്കുന്നുണ്ട്. അങ്ങനെ കുറേ സംശയങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ മനാഫൊക്കെ ഉന്നയിച്ചതുപോലെ ഉണ്ട്. എങ്കിൽ പോലും അതിലൊന്നും തന്നെ ഒരു ഔദ്യോഗികമായ വിശദീകരണം ഇതുവരെ വന്നിട്ടില്ല. അത്തരത്തിലൊരു വിശദീകരണം നൽകാൻ ഇവിടുത്തെ ജില്ലാ ഭരണകൂടമോ അല്ലെങ്കിൽ കർണാടക സർക്കാരോ തയ്യാറായിട്ടില്ല. നേരത്തെ തന്നെ പറയുന്നത് അർജുൻ്റെ ട്രക്ക്, അതിനപ്പുറത്ത് മറ്റൊന്ന് ആ ഗ്യാസ് ടാങ്കറിൻ്റെ ഭാഗങ്ങൾ എന്നുള്ള നിലയിൽ മാത്രമാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലേക്ക് നമുക്ക് കൂടുതൽ വ്യക്തത വരുത്തേണ്ടതുണ്ട്. ഇനിയിപ്പോൾ സ്വാഭാവികമായും ഈ നദിയിൽ പലയിടങ്ങളിലായുള്ള ഒരു ഡൈവിങ്ങോ സെർച്ചിങ്ങോ ഉണ്ടാകില്ല. മറിച്ച് നാളെ ഐബോഡ് പരിശോധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കണ്ടെത്തിയിരിക്കുന്ന ആ ഭാഗങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പരിശോധനയിലേക്ക് കടക്കുമ്പോൾ തന്നെ ഒരു റിസൾട്ടിലേക്ക് എത്താൻ കഴിയുകയാണെങ്കിൽ അതോടുകൂടി ഈ ദൗത്യം അവസാനിക്കുമെന്നുള്ളതാണ്. മൂന്ന് പേരെ ഇപ്പോഴും മണ്ണിനടിയിൽ കാണാതെ കിടക്കുന്ന സാഹചര്യമുണ്ട്. ലോകേഷും ജഗന്നാഥനും അർജുനുമുണ്ട്. അവരുടെ കാര്യത്തിൽ ഏറ്റവും ഇത്രയും ദ്രുതഗതിയിൽ ഇങ്ങനെയൊരു സെർച്ച് പോലും നടക്കാനുതകുന്ന സാഹചര്യം ഉണ്ടാക്കിയത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് നമ്മൾ കേരള ആളുകൾ തന്നെയാണ്, മലയാളികൾ തന്നെയാണ്. മലയാളികൾ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളതും പിന്നീട് നടത്തിയ നീക്കങ്ങളുമൊക്കെ തന്നെയാണ് ഈ ഒരു ദൗത്യം ഇപ്പോഴും ഇങ്ങനെ കൊണ്ടുപോകാൻ പോലും പ്രേരിപ്പിക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട് ആ ആ സ്കൂട്ടർ അല്പസമയത്തിനകം തന്നെ ആ മുകൾ തട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടികളാണ്. ക്രെയിൻ ഉപയോഗിച്ച് പുറത്തേക്ക് വലിച്ചു കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ആ സ്കൂട്ടർ പുറത്തേക്ക് എത്തിക്കുമെന്നാണ് കരുതുന്നത്. അതേ ഭാഗത്ത് തന്നെയാണ് ഈ അർജുൻ്റെ വാഹനത്തിലുണ്ടായിരുന്ന മരത്തടികൾ കൂടി കണ്ടെത്താൻ സാധിച്ചത്. ആ ഏതാണ്ട് നാലോളം മരക്കഷ്ണങ്ങൾ കൃത്യമായി അവിടെ നിന്നും പുറത്തേക്ക് എത്തിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും ഒരുപാട് മരക്കഷ്ണങ്ങൾ താഴ്ഭാഗത്ത് ഉണ്ട് എന്നുള്ളതാണ് പറയുകയും ചെയ്തത്. അതുകൊണ്ട് അത് ആ മേഖലയിൽ ഇനി തെരച്ചിലുണ്ടാകില്ല, അത്തരം സാധനങ്ങൾ ഒന്നും പെട്ടെന്ന് എടുക്കേണ്ടതില്ല. അതിനപ്പുറത്തേക്ക് പരിശോധന എന്ന് പറയുന്നത് ഈ ലോറി കണ്ടെത്തുന്നതിനും ഒപ്പം തന്നെ അർജുനെയും ആ ലോകേഷിനെയും ജഗന്നാഥനെയും ഒക്കെ കണ്ടെത്തുന്നതിനുമാണ് എന്നുള്ള നിലയിലേക്കാണ് ആ ജില്ലാ ഭരണകൂടം ആ കാര്യങ്ങളെ നീക്കുന്നത്. സ്വാഭാവികമായും നാളെ മുതൽ മാധ്യമ നിയന്ത്രണം ഉൾപ്പെടെ വരുമെന്ന കാര്യത്തിൽ നമുക്കൊരു തർക്കവുമില്ല. കാരണം എസ് പി ഉൾപ്പെടെ ഉള്ള ആളുകൾ ഈ ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ തന്നെ ഇത്തരത്തിൽ ഇവിടുത്തെ പ്രശ്നങ്ങൾ ഉൾപ്പെടെ പുറത്തേക്ക് വരുന്ന ഘട്ടത്തിലൊക്കെ വലിയ അലോസരം രേഖപ്പെടുത്തിയിട്ടുള്ളതാണ്. ഒരുപക്ഷേ നാളെ കൂടുതൽ നിയന്ത്രണങ്ങളിലേക്കൊക്കെ കാര്യങ്ങൾ എത്തുമെന്ന കാര്യത്തിലും ആ തർക്കമില്ല. റെസ്ക്യൂ മിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം ആ ചാർജിലേക്ക് എത്തുകയും ചെയ്യുന്നു എന്നുള്ളത് കൂടി ഒരു പ്രത്യേകതയെ കാണേണ്ടതുണ്ട്. എന്തായാലും എസ് ഡി ആർ എഫ് സംഘങ്ങൾ ഇപ്പോൾ തന്നെ ഈ ഗംഗാവലി നദിയുടെ നടുത്തട്ടിലേക്ക് എത്തിയിരിക്കുന്നു. എം എൽ എയും മന്ത്രിയും എത്തുമ്പോൾ എസ് ഡി ആർ എഫിന്റെ സംഘവും കൃത്യമായി തന്നെ അവിടെ നിലയുറപ്പിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലാത്ത സമയത്ത് അത്രത്തോളം സംവിധാനങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് നിർഭാഗ്യവശാൽ പറയേണ്ടി വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയൊരു ദൗത്യം, ഇത്രനാൾ നീണ്ടുപോയൊരു ദൗത്യം ഇപ്പോൾ മൂന്നാം ഘട്ടത്തിലേക്ക് കടന്നപ്പോൾ ആദ്യഘട്ടത്തിലെങ്കിലും നമുക്ക് അതിൻ്റെ ചടുലത അത്രയില്ല എന്ന് പറയേണ്ടി വന്നെങ്കിലും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ അത് മൂന്നാം ദിനത്തിലേക്ക് കടക്കുമ്പോൾ സജീവതയിലേക്ക് എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയ്ക്ക് വക നൽകുന്ന ചില പ്രതികരണങ്ങൾ എം എൽ എയുടെയും മന്ത്രിയുടെയും ജില്ലാ കളക്ടറുടെയും ഒക്കെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നു എന്നുള്ളത് മാത്രമാണ് ഈ ഒരു ഘട്ടത്തിൽ നമുക്ക് പങ്കുവയ്ക്കാൻ സാധിക്കുക. ഇനിയിപ്പോൾ ആ ഡ്രഡ്ജിങ് നടക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെ ആ നേവി രേഖപ്പെടുത്തിയിരിക്കുന്ന മേഖല കേന്ദ്രീകരിച്ചുകൊണ്ടൊക്കെ പരിശോധനയിലേക്ക് പോകുമോ എന്നൊക്കെയുള്ളത് ഓരോ ദിവസത്തെയും അപ്ഡേഷൻ എന്നുള്ള നിലയിൽ മാത്രമായിരിക്കും നമുക്ക് പറയാൻ സാധിക്കുക. അതിനപ്പുറത്തേക്ക് ഇവിടെ ഒരു കൃത്യമായി ഇങ്ങനെ നടക്കും എന്ന കാര്യത്തിൽ നമുക്കൊരു ഉറപ്പ് പറയാൻ കഴിയാത്ത സ്ഥിതിവിശേഷമുണ്ട്. ഇപ്പോൾ വയനാട് ഉൾപ്പെടെ വലിയ ദുരന്തങ്ങളുണ്ടായപ്പോൾ അവിടെ ഏത് തരത്തിലാണ് കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നത് എന്ന് നമുക്ക് ഏറെക്കുറെ ഒക്കെ ബോധ്യമുണ്ടായിരുന്നു. നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യം രൂപപ്പെട്ടു വരികയും ചെയ്യാറുണ്ട്. പക്ഷേ ഇവിടുത്തെ രീതികളെന്ന് പറയുന്നത് തീർത്തും വ്യത്യസ്തമാണ്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അല്പം മുൻപ് നടത്തിയ പ്രതികരണങ്ങളിൽ പോലും ഒരു പക്ഷേ വൈകിട്ടാകുമ്പോഴത്തേക്കും മാറ്റങ്ങൾ സംഭവിക്കാനുള്ള സാധ്യതകൾ നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നുള്ള അവസ്ഥ കൂടി നിലനിൽക്കുന്നുണ്ട്. എന്തായാലും നമുക്കിപ്പോൾ ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും, ആ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് നേരത്തെ ഈശ്വർ മൽപെയും സംഘവും ആ നദിയുടെ കരയിലേക്ക് എത്തുകയും മൽപെ നടത്തിയ ഡൈവിലൂടെ കണ്ടെത്തിയ ഇരുചക്ര വാഹനം ഒരു ആക്റ്റീവ സ്കൂട്ടറാണെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അത് പുറത്തേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ കുറേയേറെ പേർ ചേർന്ന് ആ കയർ വലിച്ചു മുകളിലേക്ക് കയറ്റാനുള്ള ശ്രമം നടത്തിയിരുന്നെങ്കിലും അത് സാധ്യമായി വരുന്ന സാഹചര്യം ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണിപ്പോൾ ആ ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് അത്തരത്തിൽ ഒരു കാര്യങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ നമുക്ക് ദൃശ്യങ്ങളിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ കൃത്യമായി കാണാൻ സാധിക്കും. അവിടെ നിന്നും ആ വാഹനം കൂടി പുറത്തേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന. ഇരുചക്ര വാഹനം അവിടെ നിന്നും നദിയിൽ നിന്നും പുറത്തേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ. ഇങ്ങനെ ഈ വാഹനം, ഇരുചക്ര വാഹനം ഉൾപ്പെടെ ഇത്ര കണ്ട് താഴ്ഭാഗത്തേക്ക് പോയിട്ടില്ല എങ്കിൽ അത് ഒരു സൂചന കൂടിയാണ്. കാരണം ലക്ഷ്മണൻ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കടയ്ക്ക് മുൻപിലുണ്ടായിരുന്ന വാഹനം എന്നുള്ളതാണ് ഇവിടെ എത്തിയിരുന്ന ആളുകളൊക്കെ പറഞ്ഞത്. അങ്ങനെയെങ്കിൽ അദ്ദേഹത്തിന്റെ കടയുടെ ഭാഗത്ത് നിന്ന്, ആ തട്ടുകടയുടെ ഭാഗത്ത് നിന്ന് മാത്രം ദൂരത്തേക്കാണ് അത് തെന്നിമാറി പോയിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഇത്രയേറെ വലിയ ഭാരം വഹിച്ചു വന്ന ഒരു ലോറി ഉൾപ്പെടെ ഏറെ ദൂരമൊന്നും ഒഴുകിപ്പോകാനുള്ള സാധ്യതകൾ പോലും വിരളമാണ്. അതുകൊണ്ട് ഇപ്പോൾ തെരച്ചിൽ നടക്കുന്ന മേഖല കേന്ദ്രീകരിച്ചോ അല്ലെങ്കിൽ അതിൻ്റെ തൊട്ടുപുറകിലേക്ക് ഇന്നലെയൊക്കെ ലോഹഭാഗങ്ങൾ കണ്ടെത്തിയ ആ മേഖല കേന്ദ്രീകരിച്ചോ കൂടുതൽ ഊർജിതമായ ശ്രമങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ അതൊരു റിസൾട്ട് ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ് ഇപ്പോഴും കാണാൻ കഴിയുന്നത്. മരത്തടികൾ പോലും അത്ര കണ്ട് ദൂരേക്ക് ഒഴുകിപ്പോകുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ മണ്ണിൽ പുതഞ്ഞ് അത് താഴ്ഭാഗത്തേക്ക് പോവുകയാണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നും ഇപ്പോൾ ഏതാണ്ട് എട്ടോളം കഷ്ണങ്ങൾ അത് അങ്ങനെ പെറുക്കിയെടുക്കാൻ കഴിയുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ആ ദൗത്യത്തിന്റെ ഭാഗമായി ഏതാണ്ട് കുറച്ച് കയർ പുറകിലേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ട്. വീണ്ടും ആ കയർ ടൈറ്റൻ ചെയ്യുകയാണ്. അതിപ്പോൾ ഉയർത്താനുള്ള ശ്രമങ്ങൾ ക്രെയിനിന്റെ ഭാഗത്ത് നിന്ന് ഓപ്പറേറ്റർ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി അല്പസമയത്തിനകം തന്നെ ആ ഇരുചക്ര വാഹനവും കൂടി പുറത്തേക്ക് എത്തിക്കാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇതിൽ എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നടത്തിയ സെർച്ചിൽ പല വിധത്തിലുള്ള സൂചനകൾ മാത്രമാണ് കിട്ടിയത് എന്നുള്ളതാണ്. ആദ്യഘട്ടത്തിൽ അർജുന്റെ വാഹനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിന്റെ കയറുകൾ കണ്ടെത്താൻ സാധിച്ചു, അതിന്റെ ഡ്രിങ്കിങ് വാട്ടർ കാരിയർ കണ്ടെത്താൻ സാധിച്ചു.
ശരി ദീപക്, മടങ്ങിയെത്താം മടങ്ങിയെത്താം ദീപക് ഇപ്പോൾ ഡ്രഡ്ജർ ഉപയോഗിച്ചുള്ള തിരച്ചിലേക്ക് കടക്കുകയാണ്.
അതിനുശേഷം ഹൈഡ്രോളിക് ഉൾപ്പെടെ
ഇപ്പോൾ ലക്ഷ്മണിന്റെ വാഹനം സ്കൂട്ടർ കണ്ടെത്തിയിരുന്നു, കുറച്ച് നേരത്തെ കണ്ടെത്തിയതാണ്, eshwar malpe കണ്ടെത്തിയതാണ്. അതിപ്പോൾ കരയ്ക്ക് എത്തിക്കുന്ന ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടത്. കരയ്ക്ക് എത്തിക്കുന്ന ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.